ഹലോ, അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മൺഡേ മോർണിംഗ് വ്ളോഗാണ്. കാലത്ത് പതിവ് പോലെ വെക്കേഷൻ ആയതുകൊണ്ട് താമസിച്ച് എണീറ്റ ഒരു കുട്ടി മോർണിംഗാണ്. എന്റെ തലേദിവസം തന്നെ ഞാൻ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചപ്പാത്തിയും ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാനാണ് എൻ്റെ പ്ലാന്. അപ്പോൾ കുക്കറിലേക്ക് ഇതേ ആദ്യം ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ചപ്പാത്തിക്കുള്ളത് കുഴച്ച് അത് പരത്തിയെടുക്കണം. അപ്പോൾ ഇതാ ഗ്യാസൊക്കെ കത്തിച്ച് ഞാൻ കുക്കർ അടുപ്പിലേക്ക് വെച്ചു. ഒരു മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞിട്ട് കുറച്ചിട്ടിട്ട് വീണ്ടും ഒരു വിസിലൂടെ അടുപ്പിക്കുക. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. നന്നായി ഗ്രീൻ പീസ് നന്നായിട്ടൊന്ന് വെന്ത് കലങ്ങുന്നതാണ്. അപ്പോൾ ഗ്രേവിക്കൊരു കൊഴുപ്പും കൂടി ഉണ്ടാവും. ഞാനങ്ങനെയാണ് ചെയ്യാറ്. ഇനി നമുക്കതാ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഒന്നെടുത്ത് മാറ്റി വെക്കാം. അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും പാത്രം കഴുകിയാൽ അതിനുള്ളിൽ വെക്കാനും സ്ഥലം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ അല്ലൂസ് അറിയാണ്ടിരിക്കാനായിട്ട് പതുക്കെയാണ് കേട്ടോ പാത്രങ്ങളൊക്കെ എടുക്കണത്. അപ്പം അതൊക്കെ എടുത്ത് നമുക്കൊന്ന് കറക്റ്റ് പ്ലേസിലേക്കൊന്ന് വെക്കാം. എന്നിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി ഇടണുണ്ടേ. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല മഴയുടെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇവിടെ നല്ല മഴയാട്ടോ. മൂന്നാലഞ്ച് ദിവസമായി അടുപ്പിച്ച് മഴ പെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. നാട്ടിലും ഇപ്പം അത്യാവശ്യം നല്ല മഴയുണ്ടെന്ന് തോന്നുന്നല്ലേ. ആ അപ്പം നമുക്കിത് ഗോതമ്പ് പൊടി എടുക്കാം. ഞാൻ രണ്ടര കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. ഏകദേശം പതിനഞ്ച് ചപ്പാത്തിയോളം ഉണ്ടാക്കാനായിട്ട് പറ്റും. ഞങ്ങൾക്ക് ഇതിൽ രണ്ട് മൂന്നെണ്ണം അധികം വരും കേട്ടോ. അത് വൈകിട്ട് മക്കൾക്ക് കഴിക്കാൻ കൊടുക്കാമെന്നുള്ള പ്ലാനിലാണ് ഞാൻ ഇത്രയും ഗോതമ്പ് പൊടി എടുത്തത്. അപ്പം എന്തായാലും നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ പച്ചവെള്ളത്തിലാട്ടോ കുഴയ്ക്കുന്നത്. ചൂടുവെള്ളത്തിലാണ് സാധാരണ ഞാൻ ചെയ്യാറ്. ഇന്ന് ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കാൻ ഒരു മടി തോന്നിയുകൊണ്ട് പച്ചവെള്ളത്തിൽ തന്നെ കുഴയ്ക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ വലിയ കുഴപ്പമുണ്ടായില്ല. അത്യാവശ്യം സോഫ്റ്റായിട്ട് തന്നെയാണ് ചപ്പാത്തി കിട്ടിയത്. പിന്നെ ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് എൻ്റെ കൂടെ അമ്മൂസ് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്കൂളില്ലാത്ത ദിവസങ്ങളാണെന്നുണ്ടെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ പരത്താൻ ഞാൻ അവളെ വിളിക്കില്ല. പരത്താൻ വിളിച്ചു കഴിഞ്ഞാൽ ഒക്കെ ഇങ്ങനെ പരത്തി പറ്റിച്ച് വെക്കും. അതുകൊണ്ട് ഞാൻ പരത്തി വെച്ചതിന് ശേഷം ചുട്ടെടുക്കാനായിട്ട് അവളോട് പറയാറുണ്ട്. അപ്പോൾ ദേ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് മാറ്റി വയ്ക്കാമേ. കുഴച്ചെടുത്ത് മാറ്റി വയ്ക്കാന്ന് വെച്ചാൽ ഞാനിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ തന്നെ കുഴച്ച് അപ്പോൾ തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. പാത്രത്തിൽ നിന്ന് മാറ്റി വയ്ക്കാമെന്നാണ് ഉദ്ദേശിച്ചത്. ഇനി നമുക്കതായത് രണ്ട് പാർട്ടായിട്ട് മാറ്റിയിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റിയെടുക്കാം. ഈ ഒരു മാറ്റ് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ആദ്യം ഞാനിങ്ങനെ കൗണ്ടർ ടോപ്പിൻ്റെ പുറത്ത് വെച്ച് തന്നെയായിരുന്നു ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ആകുമ്പം ഭയങ്കര മെനക്കേടാണ്. ലാസ്റ്റിൽ ആ ഫ്ലോറ് ക്ലീൻ ആക്കാന്ന് വെച്ചാൽ. മുഴുവൻ ഗോതമ്പ് പൊടി ഇങ്ങനെ കൗണ്ടർ ടോപ്പിൽ പറ്റി പിടിച്ചിരിക്കുന്നു. ഇതാകുമ്പോൾ സുഖമാണ്, അധികം അവിടെ താഴെ പറ്റുന്ന ചെറിയ ചെറിയ പൊടികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. മറ്റേത് പരത്തി കഴിഞ്ഞാൽ അവിടെ മുഴുവൻ ആകെ മുഴുവൻ അതിന് വേണ്ടി നമുക്കൊരു പത്ത് മിനിറ്റ് എക്സ്ട്രാ കളയേണ്ടി വരും. ഇതാകുമ്പോൾ നമുക്ക് സുഖമായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ആ മാറ്റ് അങ്ങനെ സ്ലിപ്പൊന്നും ആയി പോവില്ല കേട്ടോ, കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. നമുക്കൊക്കെ പരത്തി വെച്ചതിന് ശേഷം ഞാൻ എന്താ അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി. ഇനി നമുക്ക് കറിക്ക് വേണ്ടിയിട്ടുള്ളതും കൂടെ അരിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പം അമ്മൂസ് ദേ ചപ്പാത്തി ചുടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ചപ്പാത്തിയുടെ പുറത്ത് കുറച്ച് നെയ്യും ചേരാ ചേർക്കാറുണ്ട് കേട്ടോ. അവിടെ നെയ്യ് മക്കൾക്ക് ഇഷ്ടമാണ്, നെയ്യുടെ ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചപ്പാത്തിയുടെ പുറത്ത് കുറച്ച് നെയ്യും കൂടെ തേക്കാറുണ്ട്. ഈ ഒരു പാത്രം ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ചെറിയതാണ്, എന്നാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. മിൽട്ടൻ്റെ പാത്രം കേട്ടോ, അത്യാവശ്യം നല്ല ചൂട് നിൽക്കുന്ന ഒരു പാത്രമാണ്. ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ കേട്ടോ, ഞാനപ്പോൾ ലിങ്ക് തരാം. പിന്നെ നമുക്കിത് ഈ ചായ ഞാൻ വെച്ചിട്ടുണ്ട്, കറിക്കുള്ളതും കൂടെ ആക്കാം. അപ്പോൾ ഞാൻ പാത്രം വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്കതിലേക്ക് സവോളയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു സവോള എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി. പിന്നെ എൻ്റെ പച്ചമുളക് ഉണ്ടായില്ല, തീരാറായിട്ടുണ്ടായി, അതുകൊണ്ട് ഒരു പച്ചമുളകേ ഉണ്ടായുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ ഒരു പച്ചമുളക് കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ ടേസ്റ്റ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ എണ്ണമൊക്കെ വരെ ഇടാം കേട്ടോ. എൻ്റെ ഉണ്ടായില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ സാധാരണ രണ്ട് മൂന്നെണ്ണം ഇടുന്നതാണ്. നമുക്കിതാ കുറച്ച് കറിവേപ്പില കൂടി ഇടാം. അപ്പോൾ അമ്മൂസ് ഇതാ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. അവളാണ് ചപ്പാത്തി ചുട്ടെടുത്തത്. എല്ലാ ചപ്പാത്തിയും, ആദ്യത്തെ ഒരു ചപ്പാത്തി മാത്രം ഞാൻ ചുട്ടെടുത്തുള്ളൂ, ബാക്കിയൊക്കെ ചപ്പാത്തി അമ്മൂസ് തന്നെയാണ് ചുട്ടെടുത്തത്. അപ്പോൾ ഈ സമയം കൊണ്ട് ദേ നമ്മുടെ ചായ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചായ എടുത്ത് തീ ഓഫ് ചെയ്തിട്ട് അവിടെ മാറ്റി വയ്ക്കാം. നമുക്കത് അമ്മൂസ് ഭയങ്കര പാട്ടും ഡാൻസും ആക്ഷനും ഒക്കെ ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ട് കേട്ടോ.
Chef me. ആദ്യമായിട്ടൊരു ചപ്പാത്തി പക്ഷേ perfect, not perfect, not perfect. ഇത് ചപ്പാത്തി.
അപ്പം ഞങ്ങളുടെ പാചകം ഇവിടെ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. അന്നമോൾ എണീറ്റില്ല. അന്ന് അന്നമോൾ ഇന്ന് എണീറ്റപ്പം ഭയങ്കര ലേറ്റായിട്ടാണ്, പത്ത് മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവൾ എണീറ്റ് വന്നത്. അല്ലൂസ് എണീറ്റു. അല്ലൂസ് അവിടെ ഹോളിലിരുന്ന് കളിക്കുന്നുണ്ട്, അപ്പായുടെ കൂടെ ഇരുന്ന് കളിക്കുകയാണ്. അതിനിടയ്ക്ക് അവൻ ഓടി വരുന്നുണ്ട് കേട്ടോ. ഇതായിപ്പോൾ ആ ഇവിടെ ഇരിക്കുന്ന തവിയും കോലും കമ്പും ഒക്കെ അവൻ എടുത്തുകൊണ്ട് പോകും. കളിപ്പാട്ടങ്ങളൊന്നും വേണ്ട, കുക്കറ്, തവി, പാത്രങ്ങൾ, ഇതൊക്കെയാണ് ഇപ്പോൾ അവൻ്റെ കളിപ്പാട്ടങ്ങൾ. നിങ്ങളുടെ മക്കളും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ? അങ്ങനെയുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, എനിക്കൊരാശ്വാസത്തിന് വേണ്ടിയിട്ടാണ്. അവിടെ നമ്മളുടെ ചപ്പാത്തി ചുട്ടലൊക്കെ കഴിയാറായി. ഇനി നമുക്കത് അതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ കറിക്ക് ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചു.
താഴെ.
അതിനുശേഷം അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസോട് ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുത്തു. അപ്പോഴേക്കും നമ്മളുടെ ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്. നമ്മളിതിന് തേങ്ങാപ്പാൽ ഒഴിക്കുകയോ തേങ്ങ അരയ്ക്കുകയോ ഒന്നും ചെയ്യണില്ല കേട്ടോ. ഗ്രീൻ പീസ് നന്നായിട്ടൊന്ന് വേവിച്ച് ഒന്ന് ഉടയണ പരുവായി കഴിഞ്ഞാൽ നല്ല കുറുകുറാന്നുള്ള ഗ്രീൻ പീസ് കറി കിട്ടും. അപ്പം നമ്മളുടെ ഇന്നത്തെ കുട്ടി വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു വ്ളോഗായിട്ട് ഞങ്ങൾ വേഗം വരാം. ഇതാ വേഗം പോയി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.